സ്തുത്യർഹമായ സേവനത്തിന് ശേഷം CHERUPUZHA പോലീസ് സ്റ്റേഷനിൽ നിന്നും ബാലുശ്ശേരിയിലേക്ക് ട്രാൻസ്ഫറായി പോകുന്ന ഇൻസ്പെക്ടർ ടി പി ദിനേശിന് CHERUPUZHA യിലെ മാധ്യമപ്രവർത്തകർ യാത്രയയപ്പ് നൽകി. Cherupuzha press forum president A G Bhaskaran ഉപഹാര സമർപ്പണം നടത്തി. പോലീസ് സ്റ്റേഷൻ അങ്കണത്തിൽ നടന്ന യാത്രയയപ്പ് ചടങ്ങിൽ press forum president A G Bhaskaran അധ്യക്ഷത വഹിച്ചു. ജയേഷ് ജോസ് പൊന്നാട അണിയിച്ച് ആദരിച്ചു. എ ജി ഭാസ്കരൻ ഉപഹാര സമർപ്പണം നടത്തി. ജെയിംസ് ഇടപ്പള്ളിൽ, അനീഷ് പറപ്പള്ളി, സണ്ണി പതിയിൽ എന്നിവരും സംസാരിച്ചു.
ആ, പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, നമ്മൾ നമ്മുടെ ദിനേശ് സാറ് CHERUPUZHA യിലെ സേവനത്തിന് ശേഷം ട്രാൻസ്ഫറായി പോവുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ മാധ്യമപ്രവർത്തകർ പിന്നെ ആ, അദ്ദേഹത്തെ ഒരു ചെറിയ യാത്രയെ പോകും. വലിയൊരു ചടങ്ങൊക്കെ നമ്മൾ സംഘടിപ്പിക്കാൻ നമുക്ക് സമയം കിട്ടിയില്ല, കാരണം സാറ് പെട്ടെന്ന് പോവുകയാണ്. എങ്കിൽ പോലും ആ, നമുക്ക് ച- മാധ്യമപ്രവർത്തകർക്ക് ആ, ഓർമ്മിക്കാനുള്ള കുറച്ച് നാളത്തെ നല്ല ഓർമ്മകളുണ്ട് സാറിൻ്റെ. സാറിൻ്റെ കുറച്ച് കാലം ഇവിടെ സേ- CHERUPUZHA യിൽ സേവനം ചെയ്തുള്ളൂ എങ്കിൽ പോലും ഒരുപാട് നല്ല ഓർമ്മകൾ ആ, മാധ്യമപ്രവർത്തകരും കൂടെ സമ്മാനിച്ചിട്ടാണ് അദ്ദേഹം കടന്നു പോകുന്നത്. അതിന് ഒരു ആ, നമ്മുടെ തുടക്കത്തിൽ നമ്മുടെ പ്രസ് ഫോറം നമ്മുടെ വിനീഷ് സാറ് മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ ലഭിച്ച സമയത്ത് അദ്ദേഹത്തെ ആദരിക്കുന്ന ആ ചടങ്ങിലാണ് ആദ്യം സാറ് പങ്കെടുക്കുന്നത്. നമ്മൾ ക്ഷണിച്ചു, ആ സമയത്ത് തന്നെ വന്നു. ആ ഒരു ആ, സമ്മേളനം വിജയകരമായ ഒരു സമ്മേളനമായിരുന്നു.
ഇൻസ്പെക്ടർ ടി പി ദിനേശ് മറുപടി പ്രസംഗം നടത്തി.
ജനങ്ങളുടെ ഇടയിൽ പോലീസിന് മതിപ്പുണ്ടാക്കുന്ന രീതിയിലുള്ള ഒരുപാട് റിപ്പോർട്ടുകളും റിപ്പോർട്ടിങ്ങുകളും ഈ ഇവിടുത്തെ മാധ്യമ പ്രവർത്തകർ, ഇപ്പം ഇവിടെ പല പേരിലുള്ള പല ചാനലുകാരുണ്ട്, എല്ലാവരും നടത്തിയിട്ടുണ്ട്. അത് ഞാൻ പല സമയത്തും പലരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് എല്ലാം എന്ത് NEWS വരികയാണെങ്കിൽ പോലീസ് ഇടപെട്ട ന്യൂസാണ്, അത് പോലീസിനെ ഒരു ഉയർത്തി കാണിച്ചുകൊണ്ട് പോലീസിനൊരു സേവനം പറഞ്ഞുകൊണ്ടാണ്. അങ്ങനെ പലതും എനിക്ക് ഉദാഹരണം എൻ്റെ ഫോണിൽ തന്നെ ഞാൻ സേവ് ചെയ്തിട്ടുണ്ട് അങ്ങനത്തെ ഒരുപാട് വാർത്തകൾ. അങ്ങനെ രീതിയിൽ ജനങ്ങളുടെ ഇടയിൽ ഒരു നല്ലൊരു മതിപ്പുണ്ടാക്കുന്ന രീതിയിലാണ് മാധ്യമപ്രവർത്തകർ ഇതുവരെ പെരുമാറിയിട്ടുള്ളത്. യാതൊരു രീതിയിലുള്ള ഒരു പ്രശ്നങ്ങളും പോലീസും മാധ്യമപ്രവർത്തകരും ഇവിടെ ഉണ്ടായിട്ടില്ല. ഇനിയും അങ്ങനെ തന്നെ തുടർന്ന് പോകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
സബ് ഇൻസ്പെക്ടർ രൂപ മധുസൂദനൻ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരും ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Cherupuzha.
Plus two കഴിഞ്ഞവർക്ക് യു ജി സി അംഗീകൃത യൂണിവേഴ്സിറ്റിയുടെ പാരാമെഡിക്കൽ ഡിഗ്രി ഡിപ്ലോമ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കോഴ്സുകൾ: B Voc Medical Lab Technology, B Voc Radiology and Imaging Technology, B S C Medical Lab Technology, D M L T, Diploma in Radiology and Imaging Technology. കോഴ്സിന് ശേഷം മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളിലും ലാബുകളിലും പരിശീലനം. പ്ലേസ്മെന്റിലൂടെ ജോലിയും ലഭിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കും അഡ്മിഷനും ഉടൻ ബന്ധപ്പെടുക. ലസാരോ അക്കാദമി, ട്രേഡ് യൂണിയൻ ഓഫീസിന് എതിർവശം, പഴയ bus stand, Payyanur. Phone zero four nine eight five two zero five seven eight nine, nine five double four double six triple five one. Aimal bus stand, Mattannur. Phone seven zero three four two five two four two five. Help line nine five two six three seven double five double five.